Hi, hello everyone, it's me Rahisa Riyas. Welcome to our channel. നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ വരികയാണ്. നമ്മളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് ഗൈസ്. കല്യാണം എവിടെയെന്നല്ലേ, നമ്മളെ ഉമ്മച്ചിൻ്റെ കസിൻ്റെ കല്യാണമാണ്. ഇന്ന് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയൊരു ദിവസമാണ്. കയ്യിൽ എന്തെടുത്താലും താഴെ വീഴുകയാണ്. ഞാനിപ്പോൾ കുറേ ആയിട്ട് ബാംഗിൾസൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ഡ്രസ്സിനോടൊക്കെ മാച്ചാക്കിയിട്ടുള്ള ബാംഗിൾസൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയില്ലേ? എൻ്റെ അസിസ്റ്റൻറ്റിനെ കണ്ടോ ഗൈസ്? എൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തുതരും. ആൾക്ക് ഞാൻ ഒരുങ്ങുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഷാസ് എപ്പോൾ ഞാൻ ഒരുങ്ങുമ്പോഴും എൻ്റെ കൂടെ വന്ന് നിൽക്കും. ഞാൻ ഓനോടാ എല്ലാം രസമുണ്ടോയെന്ന് ചോദിക്കുക. എനിക്ക് വലിയ ഇയറിങ്സിനേക്കാളൊക്കെ എപ്പോഴും ഇഷ്ടം സ്റ്റഡിനോടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്റ്റഡാണ് ഒന്നും കൂടി ചേരുകയെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഊരി വെച്ച കമ്മലുണ്ടല്ലോ, അത് ഇവിടുന്ന് കിട്ടൂല. നമ്മൾ എവിടെ ഊരി വെച്ചാലും കാണണം. ഞാൻ അഥവാ കിട്ടിയാൽ തന്നെ ഒരെണ്ണേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ സ്റ്റഡ് കൊണ്ടുപോയിട്ട് നല്ല സേഫാക്കിയിട്ട് ഒരിടത്ത് എടുത്ത് വെച്ചിട്ട് വരാം. എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരമാണ് ഗൈസ് ഞാനൊരു കാര്യം ഓർത്തത്. പെർഫ്യൂം അത് എന്നിട്ട് അനിയൻ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഓന് എനിക്കും അടിച്ചെന്നു. അതിനിടയിൽ ഞാൻ ഓനോട്ടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പം ആൾ നമ്മളോട് സഹകരിച്ച് ഒരു ഹായ് പറഞ്ഞു. നേരം വൈകുന്നുണ്ടെന്നും പറഞ്ഞ് ചീത്ത പറയാൻ വന്ന ഉമ്മയാണ് ഗൈസ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ചിരിച്ചു. നമ്മളവിടെ എത്തിയതേ കുറച്ച് ലേറ്റായിട്ടാണ്. പിന്നെ കണ്ടവരോടൊക്കെ വർത്താനം പറഞ്ഞ് നിന്നിട്ട് നമ്മൾ ചോറുന്നാൻ കയറിയപ്പോത്തിനും ഒരുവിധം എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇനി വരാൻ പോണ ആളാണ് എൻ്റെ മേമൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ആപ്പ. ഭയങ്കര കുറവാന്നേ. പിള്ളേരൊക്കെ പിന്നെ അടിപൊളിയാണ്, കണ്ടില്ലേ, സെറ്റ്. ഇതാണ് ഗൈസ് നാണം അൺലിമിറ്റഡ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എന്നപ്പം കണ്ടോളി, ഇതാണത്. നാണിക്കണത് കണ്ടില്ലേ?
അതിന്റെ ഇടയിൽ നമ്മളെ ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് കുറച്ച് ഉപ്പിലിട്ടത് വാങ്ങിയിട്ട് തിന്നിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. എങ്ങോട്ടാന്നല്ലേ, നമ്മളെ മണവാട്ടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണേ. ബസ്സിലാണ് പോയത്. നമ്മൾ ബസ് കയറിയ ടൈമിൽ നമ്മളെ പയ്യന്മാരൊക്കെ ഇതാ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോട് നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ പോണ ടൈമിൽ സിയു വലിയ അലമ്പൊന്നുമില്ല, കാരണം ബസ്സിൽ നല്ല പാട്ടും കൂത്തൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ആൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ ചെന്നതിന് ശേഷമായിരുന്നു നിക്കാഹൊക്കെ. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മണവാട്ടിനെ ഒന്ന് ടച്ചപ്പ് ചെയ്യാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്, പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. പോയ പോലല്ല ഗൈസ് നമ്മൾ തിരിച്ചു വന്നത്. സിയു മൊത്തത്തിൽ അലമ്പാക്കി. നമ്മൾ ഓഡിറ്റോറിയത്തിൽ തിരിച്ചെത്തിയിട്ട് രണ്ട് പാട്ടും കേട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ചിറങ്ങി ഗൈസ്. നമുക്ക് വീട്ടിൽ പോകണ്ടേ. ഇപ്പം നമ്മൾ റോട്ടിലെത്താനായി ഗൈസ്. ഇനി നമുക്ക് കുറച്ചുകൂടിയൊക്കെ പറയാനുണ്ട്, അതും കൂടി പറഞ്ഞ് തീർന്നിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ നമ്മൾ എല്ലാവരോടും സലാം പറഞ്ഞ് ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നൊരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ thanks for watching, bye.